യാത്രകൾ ഇഷ്ടപ്പെടുന്ന എല്ലാവർക്കും ദാൽ ലേക്കിലെ രാവിലത്തെ കാഴ്ചകളുമായി abhiyathraയുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഇന്നത്തെ ദിവസം നമുക്കൊരു കാശ്മീരി കാവ കുടിച്ചു തുടങ്ങിയാലോ? കറുവപ്പട്ട ഏലക്കയൊക്കെ ഇട്ടുണ്ടാക്കിയ ഗ്രീൻ ടീയിൽ ആൽമണ്ട് അല്ലെന്നുണ്ടെങ്കിൽ വാൾനട്ടൊക്കെ ക്രഷ് ചെയ്ത് തേനോ പഞ്ചസാരയൊക്കെ ചേർത്താണ് ഇതുണ്ടാക്കുന്നത്. സംഭവം അടിപൊളിയാണ്, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. നിങ്ങളെപ്പോൾ kashmirൽ പോവുകയാണെന്നുണ്ടെങ്കിലും ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കണം. അതുപോലെ തന്നെ ഇത് ടേസ്റ്റ് ചെയ്തിട്ടുള്ളവർ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ എന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഞാൻ രാവിലെ എണീറ്റ് ദാൽ ലേക്കിലെ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. ഇന്നത്തെ നമ്മുടെ യാത്ര sonamargിലേക്കാണ്. ദാ ഈ കാണുന്നതാണ് നെഹ്റു പാർക്ക്. ശ്രീനഗറിൽ നിന്ന് 51 കിലോമീറ്ററാണ് sonamargിലേക്ക്. ഞാൻ നിന്ന ഹൗസ് ബോട്ടിൽ എന്നെ കൂടാതെ ബംഗ്ലാദേശിൽ നിന്നുള്ള രണ്ടുപേരും ഉണ്ടായിരുന്നു. ഞങ്ങൾ 3 പേർക്കുമായിട്ട് ഹൗസ് ബോട്ടിൻ്റെ ഓണർ റഫീഖ് ഭായ് ഒരു ടാക്സി അറേഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ദൂരം ഓടിക്കഴിഞ്ഞപ്പോൾ തന്നെ ടാക്സി ഡ്രൈവർ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഒരു പഞ്ചാബി ധാബയുടെ മുമ്പിൽ നിർത്തി. നമ്മളീ പോകുന്ന വഴികളിലെ കാഴ്ചകളുണ്ടല്ലോ, അതിമനോഹരമാണ്. അത് ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കാണണം. ശരിക്കും ഹിമാലയത്തിൻ്റെ ഈ താഴ്വരകൾ നമുക്ക് കാണാനുള്ളത് ആ പ്രകൃതി ഭംഗിയാണ്. അത്രയ്ക്ക് മനോഹരമായ എന്തെങ്കിലും നിർമ്മിക്കാൻ മനുഷ്യന് കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ബോർഡർ റോഡ് ഓർഗനൈസേഷനാണ് ഈ റോഡുകൾ നിർമ്മിച്ചിരിക്കുന്നത്. ദ്രാസ്, കാർഗിൽ, ലേ ഒക്കെ ഈ റൂട്ടിലൂടെയാണ് പോകുന്നത്. നമ്മൾ sonamargിലേക്ക് എത്തി.
എൻ്റെ യാത്ര, എൻ്റെ യാത്ര, പടർന്നു നീളുന്ന നക്ഷത്രപാത.
താജ്വാസ് ഗ്ലേസിയറിലേക്കാണ് ഞാൻ പോകുന്നത്. 7 കിലോമീറ്ററാണ് ഇവിടെ നിന്നുള്ള ദൂരം.
മഴയും മഞ്ഞും പടവിന്റെ സ്നേഹം പെയ്തൊഴിയാതെ പൂമിഴികൾ മായുന്നു. abhiyathra എന്റെ യാത്ര, എന്റെ യാത്ര, എന്റെ യാത്ര. പടർന്നു നീളുന്ന നക്ഷത്രപാത. നിശബ്ദതയുടെ ഹൃദയത്തിന്റെ താളം ഒരു മുരുകി കേൾക്കുമ്പോൾ ഹൃദയത്തിൽ ഭ്രമരം ഉണരുന്നു. ആകാശ കുളിരിൽ വിരുന്നായി ഞാൻ പർവ്വതപാതയിലെ പകലുകളോ രാത്രികളോ ആലാപനമാവുമ്പോൾ മിഴിയിൽ നിഴൽ പടർന്ന മഞ്ഞിൻ കണങ്ങളിൽ ജീവിതത്തിന്റെ ദീപങ്ങൾ തെളിയുന്നു. abhiyathra എന്റെ യാത്ര, എന്റെ യാത്ര, എന്റെ യാത്ര. പടർന്നു നീളുന്ന നക്ഷത്രപാത.
നമ്മളിൽ പലർക്കും kashmir അല്ലെങ്കിൽ ഹിമാലയം എന്നൊക്കെ കേൾക്കുമ്പം മൊത്തം മഞ്ഞ് മൂടി കിടക്കുന്ന ഒരു സ്ഥലം എന്നൊരു ചിത്രമല്ലേ മനസ്സിൽ വരിക. എന്നാൽ അത് മാത്രമല്ല ഈ നാടിൻ്റെ ഭംഗി. 4 വ്യത്യസ്ത സീസണുകളിലും അതിൻ്റേതായിട്ടുള്ള ഭംഗി ഈ നാടിനുണ്ട്. സ്പ്രിംഗ് സീസണെ കാശ്മീരിൽ വിളിക്കുന്നത് സോന്തിൻ എന്നാണ്. മാർച്ച് അവസാനം മുതൽ മെയ് പകുതി വരെയുള്ള ഈ സമയത്ത് താഴ്വരകൾ മുഴുവൻ പൂക്കൾ നിറഞ്ഞതായിരിക്കും. Almond, cherry, apple, peach, tulip അങ്ങനെ പൂക്കളുടെ ഒരു വർണ്ണപ്രപഞ്ചമായിരിക്കും ഇത്. ജൂൺ മുതൽ ആഗസ്റ്റ് വരെയാണ് സമ്മർ സീസൺ. 14 മുതൽ 30 ഡിഗ്രി ചൂട് വരെ ഉണ്ടാവും ഈ സമയത്ത്.
നമ്മളിപ്പോൾ കാണുന്നത് ഓട്ടം സീസണിലെ കാശ്മീരാണ്. ചിന്നാർ മരങ്ങൾ ഇലപൊഴിക്കുന്നതും ആപ്പിൾ മരങ്ങൾ കായ്ക്കുന്നതും ഒക്കെ ആയിട്ടുള്ള സമയമാണിത്. അത് വേറൊരു ഭംഗിയാണ്. സെപ്റ്റംബർ മുതൽ നവംബർ വരെയാണ് ഓട്ടം സീസൺ. ഇനിയാണ് വിൻ്റർ. ഡിസംബർ മുതൽ ഫെബ്രുവരി വരെയാണ് വിൻ്റർ സീസൺ. ഉയർന്ന പ്രദേശങ്ങളെല്ലാം മഞ്ഞിൽ പുതച്ച് നിൽക്കുന്നത് ഈ സമയത്താണ്. എന്തായാലും ഈ നാടിന് ഓരോ സമയത്തും അതിൻ്റേതായ അപാര ഭംഗിയുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് യാത്രകൾ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ കൂട്ടുകാർക്കും വീട്ടുകാർക്കും ഒക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് ഒരടിപൊളി ട്രിപ്പ് പ്ലാൻ ചെയ്യൂ. ഇവിടെ ആളുകൾ താമസിക്കുന്ന വീടുകളാണ് ഈ കാണുന്നത്. ഇവിടെ നമുക്ക് ചായയും നൂഡിൽസും ഒക്കെ കിട്ടും. എവിടെ നിന്നായാലും ആദ്യം വില ചോദിച്ച് മാത്രം എന്ത് സാധനവും വാങ്ങുക. കാശ്മീരി ഡ്രസ്സൊക്കെ ഇട്ട് ഫോട്ടോ എടുക്കേണ്ടവർക്ക് വേണ്ടി ഡ്രസ്സ് വാടകയ്ക്ക് കൊടുക്കുന്ന സ്ഥലമാണിത്. സമയം വൈകി തുടങ്ങി. മലമടക്കുകളിൽ പെട്ടെന്ന് ഇരുട്ട് വീഴും. ദാ അവിടെ വരെ പോകണം ഗ്ലേസിയറിലെത്തണമെങ്കിൽ. എല്ലാവരും തിരിച്ചു പോവുകയാണ്. ഞാൻ ഇനിയും അങ്ങോട്ട് നടന്നാൽ മിക്കവാറും എനിക്ക് നല്ല പണി കിട്ടും. അതുകൊണ്ട് ഞാൻ തിരിച്ചു പോരാൻ തീരുമാനിച്ചു. തിരിച്ചു നടക്കുമ്പോൾ ആ നാട്ടുകാരായ കുറച്ച് പേര് പോകുന്നുണ്ട്. കുറുക്ക് വഴിയാണെന്ന് തോന്നി. ഒന്നും നോക്കിയില്ല, ഞാനും ഒപ്പം കൂടി.
സംഗതി ഷോർട്ട് കട്ടൊക്കെ തന്നെയായിരുന്നു. പക്ഷെ ഞാൻ വീഡിയോയും ഫോട്ടോയും ഒക്കെ എടുത്ത് പുറകെ വന്ന് നോക്കുമ്പോൾ അവർ ഏത് വഴി പോയി എന്ന് എനിക്കൊരു പിടിയും കിട്ടുന്നില്ല. ഇടം വലം നോക്കിയില്ല, മുന്നിൽ കണ്ട വഴിയിൽ ഒരൊറ്റ പിടിയിൽ വിട്ടു.
ഇങ്ങനെ പോവാട്ടോ. എന്തായാലും അങ്ങ് ദൂരെ റോഡ് കാണുന്നുണ്ട്. ചെറിയൊരു ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു വഴിയുടെ കാര്യത്തിൽ, എവിടെയാണ് എങ്ങോട്ടാണെന്നൊന്നും അറിയില്ല. അങ്ങ് ദൂരെ കൂടി റോഡ് കാണുന്നുണ്ട് എന്തായാലും. അപ്പം ഈ ബിൽഡിങ്ങൊക്കെ കണ്ടപ്പം നമുക്ക് സമാധാനമായി. അപ്പം ഇവിടെ ഇഷ്ടംപോലെ താമസിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട് കേട്ടോ. പല റേഞ്ചിലുള്ള ഹോട്ടലുകളൊക്കെയാണ്. നമ്മളെ താമസം ശ്രീനഗർ ആയതുകൊണ്ട് ഞങ്ങളൊന്നും കയറി റേറ്റ് അന്വേഷിച്ചിട്ടില്ല. എനിക്കതിൻ്റെ കാര്യം കൃത്യമായിട്ട് അറിയില്ല. പക്ഷെ അത്യാവശ്യം താമസിക്കാനുള്ള സൗകര്യങ്ങൾ ഇവിടെ ഉണ്ട്.
sonamarg ഇലെ കാഴ്ചകൾ അവസാനിപ്പിച്ച് നമ്മൾ തിരികെ ശ്രീനഗറിലേക്ക് പോവുകയാണ്. kashmir ഇൻ്റെ കാഴ്ചകളും വിശേഷങ്ങളും ഇവിടെ തീരുന്നില്ല. അടുത്ത എപ്പിസോഡിൽ വീണ്ടും സന്ധിക്കും വരെ ഇവിടെ പറയുന്നു നിങ്ങളുടെ സ്വന്തം അഭി.